കണിയാർവയലിൽ ഭാവന സാമൂഹ്യ സാംസ്കാരിക കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. കെ രാജൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കെ കെ കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. sreekandapuram നഗരസഭാ chairperson doctor K V Philomena teacher ഉദ്ഘാടനം നടത്തി. താലൂക്ക് ലൈബ്രറി കൗൺസിലറായ വി സഹദേവൻ പുസ്തകം ഏറ്റുവാങ്ങി. ബിജു പുതുശ്ശേരി, നിഷിത റഹ്മാൻ എന്നിവർ ആശംസയർപ്പിച്ചു. എൻ എം അബ്ദുൽ ഖാദർ നന്ദി പറഞ്ഞു. തുടർന്ന് ഭാവന യുവജനവേദിയുടെ നേതൃത്വത്തിൽ കലാ സാംസ്കാരിക പരിപാടികൾ അരങ്ങേറി.
മുന്തിരി ഏ മുന്തിരിത്തോപ്പും ആ ഇപ്പോഴും എനിക്ക് മനസ്സിലതിങ്ങനെ പച്ച പിടിച്ചിരിക്കുക. അത്രയും മനോഹരമായൊരു സ്ഥലമാണ്. വീണ്ടും വീണ്ടും നമുക്ക് പോകാൻ തോന്നുന്ന. പിന്നെ കൊച്ചുങ്ങൾ കൊച്ചുങ്ങളായാലും അങ്ങനെ തന്നെയാണ്. അവരെല്ലാം അതുമായിട്ട് അങ്ങോട്ട് ഈ പൊരുത്തപ്പെട്ട് അവരെല്ലാം അവരാണ് അതെല്ലാം സംരക്ഷിക്കുന്നത്. അങ്ങനെ ഒരു പ്രകൃതിയോട് ഇണങ്ങി ഞാനത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഈ മഹാകവി രവീന്ദ്രനാഥ് ടാഗോറിൻ്റെ ഒരു വിശ്വവിഖ്യാതമായ ശാന്തി നികേതൻ ശാന്തി നികേതൻ ശാന്തി നികേതനിൽ അവിടെ വിദ്യാലയമോ കെട്ടിടങ്ങളോ ഒന്നുമില്ല. അവിടെ മരത്തിൻ്റെ ചുവട്ടിൽ കുട്ടികളെ വെച്ചിട്ട് പ്രകൃതിയോട് ഇണങ്ങി എങ്ങനെയാണ് കുട്ടികൾ പഠിക്കേണ്ടതെന്ന് അവിടെ പഠിക്കാൻ സഹായിക്കുകയാണ് രവീന്ദ്രനാഥ് ടാഗോർ ചെയ്തത്. അപ്പം അങ്ങനെയാണ് അദ്ദേഹം പറയും അല്ലേ, രവീന്ദ്രനാഥ് ടാഗോറൊക്കെ പറയുന്നുണ്ട്, എവിടെ ശിരസ്.